السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തുകളുണ്ട്. ഷാഫി പേരുമല, മരണപ്പെട്ടു പോയ സൈനബ ബീവി, ഷംസുദ്ദീൻ എന്നിവർക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുവരുടെയും ഖബറിടത്തെ വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നജ്മ കവലയൂർ, മരണപ്പെട്ടു പോയ ഭർത്താവ് നസീർ സാഹിബിന് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ എല്ലാവിധ പാപങ്ങളും പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നുജൂം നദ്വി ഈ സ്ഥാപനത്തിന്റെ വൈസ് ചെയർമാനാണ്. ആ നുജൂം നദ്വിയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ ബറക്കത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പേപ്പറുകളും എത്രയും പെട്ടെന്ന് ശരിയാവാൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം നേരിടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ഥാപനത്തിൽ എല്ലാവിധ ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സ്കൂളുമായി ബന്ധപ്പെട്ട മുഴുവൻ പേപ്പർ വർക്കുകളും എത്രയും പെട്ടെന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയതായ നിഅമത്ത് കൊണ്ട് എല്ലാം ശരിയാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين حمدا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية وازلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا ومنجينا ومرشدنا ومصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي المنام مصافحته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا غدا تحت ظل لوائه الموقود وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين. اللهم أفض علينا من فيوضاتهم وأسرارهم وبركاتهم وعلومهم في الدين والدنيا والآخرة. اللهم أمدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقهم وبجاههم وببركاتهم وبكراماتهم اسر عسيرنا وسهل أمورنا واشف أمراضنا وحسن مرادنا ودفع بلياتنا وأد ديوننا وارحم موتانا يا أرحم الراحمين. അല്ലാഹു യാ റഹ്മാനും റഹീമുമായ ദയാലുമായ കരുണയുള്ള കൃപയുള്ള റഹ്മാനെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണം അല്ലാഹ്. അല്ലാഹു ഈ മജ്ലിസിനെ നീ കബൂലാക്കണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ എല്ലാവിധ തെറ്റുകുറ്റങ്ങളെയും നിന്റെ മഹത്തരമായ ഫള് കൊണ്ട് നീ പുറത്തു നൽകണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ അവരുടെ മുഴുവൻ പാപങ്ങളെയും നീ പുറത്തു നൽകണം അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം അല്ലാഹ്. അദാബുൽ ഖബറിനെ തൊട്ട് കാത്തിരക്ഷിക്കണം അല്ലാഹ്. ഖബറിൽ നീ വിശാലത ചെയ്യണം അല്ലാഹ്. ഖബറിലെ ശിക്ഷയെ തൊട്ട് നീ എളുപ്പം നൽകണം അല്ലാഹ്. ചോദ്യോത്തര വേളയിൽ നീ എളുപ്പം നൽകണം അല്ലാഹ്. അല്ലാഹു റഹ്മാനും റഹീമുമായ നാഥാ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹു ഞങ്ങൾക്ക് ചുറ്റും ധാരാളം ആളുകൾ ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും നീ ശിഫ നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. വേദനാജനകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് റഹ്മാനെ. അല്ലാഹു അവരുടെ വേദനകൾക്ക് നീ ശമനം നൽകണം അല്ലാഹ്. അവരുടെ രോഗങ്ങളിൽ നിന്നും അവർക്ക് നീ മോചനം നൽകണം അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണം അല്ലാഹ്. സമാധാനം നൽകണം അല്ലാഹ്. സ്വസ്ഥത നൽകണം അല്ലാഹ്. അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം അല്ലാഹ്, ഹിദായത്ത് നൽകണം അല്ലാഹ്. ഈമാൻ ഉറപ്പോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. കലിമത്ത് ത്വയ്യിബ ഉച്ചരിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോയെ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹുവേ, നീ നിന്റെ ഹലാലായ സമ്പത്തിൽ നിന്ന് ധാരാളം നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹുവേ, അതിന്റെ പരിശുദ്ധമായ ദീനിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹ്, പരിശുദ്ധമായ ദീനിന് വേണ്ടി ജീവിതകാലം മുഴുവനും ഖിദ്മത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. ഏതൊരവസ്ഥയിലായിരുന്നാലും നിന്നെ ഇബാദത്ത് ചെയ്യാൻ മറന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ, അലസത കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. ഏതൊരവസ്ഥയിലായിരുന്നാലും സന്ദർഭത്തിലായിരുന്നാലും നിന്നെ എപ്പോഴും ഇബാദത്ത് ചെയ്യുന്ന, നിന്നെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണം അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളവരുണ്ട് റഹ്മാനെ. അവരുടെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയിട്ട് അല്ലാഹുവേ പാപം പുറത്തു വിടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഖബറിൽ വിശാലത നൽകുന്നതിന് വേണ്ടിയിട്ടും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. തന്റെ വീട്ടുകാര് ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയത് അല്ലാഹുവേ അവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ എല്ലാവരുടെയും ഖബറിടത്തെ നീ വിശാലത നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹുവേ, അവർക്ക് നീ മർഹമത്ത് നൽകണം അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ നീ ഉറക്കണം അല്ലാഹ്, പുതുമണവാട്ടി ഉറങ്ങുന്നത് പോലെ നീ ഉറക്കണം അല്ലാഹ്. അല്ലാഹുവേ, സ്ഥാപനത്തിന്റെ വൈസ് ചെയർമാൻ ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് റഹ്മാനെ, എല്ലാം എളുപ്പമാക്കി കൊടുക്കണം അല്ലാഹ്. അദ്ദേഹത്തിന്റെ പുതിയ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പേപ്പർ വർക്കുകളും എത്രയും പെട്ടെന്ന് തന്നെ നീ ശരിയാക്കി കൊടുക്കണം അല്ലാഹ്, അത് എളുപ്പമാക്കി നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ദീനിന്റെ ഖാദിമീങ്ങളാണ് റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ നാഥാ, ഞങ്ങളുടെ ജീവിതങ്ങൾ നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ വീട്ടുകാരിൽ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, ഞങ്ങളുടെ വാഹനങ്ങളിൽ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, നാടിനെ എല്ലാം ഹിദായത്തിന്റെ കേന്ദ്രമാക്കണം അല്ലാഹ്. അല്ലാഹുവേ, ആലിമീങ്ങളെ കൊണ്ട് നിറയ്ക്കണം അല്ലാഹ്, ഹാഫിളീങ്ങളെ കൊണ്ട് നിറയ്ക്കണം അല്ലാഹ്. അല്ലാഹുവേ, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിതം സന്തോഷകരമായി മുമ്പോട്ട് പോകാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ സ്ഥാപനത്തിന് നീ ഖിയാമത്ത് നാൾ വരെയും ലോകത്തിന് മാതൃകയാകുന്ന തരത്തിൽ നീ നിലനിർത്തണം അല്ലാഹ്.
അള്ളാഹു, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകണം അല്ലാ. വിശിഷ്യ ഈ സ്ഥാപനത്തിന്റെ സേവകർക്ക് നീ ആരോഗ്യം പ്രദാനം ചെയ്യണമല്ലോ, അഭിവൃദ്ധി നൽകണം അല്ലാ, ഐശ്വര്യം നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ, സമ്പത്ത് നൽകണം അല്ലാ, ഹിദായത്ത് നൽകണം അല്ലാ. നീ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, പരിപൂർണമായ നിലയിൽ സ്വീകരിക്കണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.